അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലാണെങ്കിൽ നമ്മൾ ഒരു ബ്രീഡർ സെറ്റാക്കിയിരുന്നു. അപ്പോൾ ബ്രീഡർ സെറ്റാക്കുമ്പോൾ എന്തായാലും നമുക്കൊരു അയൺ ഫാമും കൂടി വേണം. കാരണം ട്രേഡിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കുറേ അയൺ ആവശ്യമുണ്ട്. പിന്നെ ടൂൾസ്, ആർമർ, അങ്ങനെ കുറേ ആവശ്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഒരു അയൺ ഫാം വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അയൺ ഫാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിൽക്കുന്ന ടൈം കൊണ്ട് തന്നെ ഒരു ബേബി വില്ലേജർ ബ്രീഡായിട്ടുണ്ട്. അപ്പോൾ ഇത് പക്ക എഫിഷ്യൻ്റ് ആണ്. കാരണം ഞാനാണ് ഇവർക്ക് കുറേ പൊട്ടാറ്റോ എറിഞ്ഞെടുത്തത്. ഞാനൊരു 2-3 സ്റ്റാക്ക് പൊട്ടാറ്റോ ഇവർക്ക് കൊടുത്ത് ഞാൻ ഫാം ചെയ്തത്. ആ ഒരു ഫാമിൻ്റെ ഏരിയ അല്ലേ, അവിടുന്ന് ഞാൻ ഫാം ചെയ്ത് കൊണ്ടുവന്ന പകുതിയോളം പൊട്ടാറ്റോ ഞാനിത് അവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർ എഫിഷ്യൻ്റായി വർക്കാവുന്നത്, അല്ലാതെ ഒന്നുമല്ല. പിന്നെ ഇതാ ഒരു വില്ലേജറായിട്ടുണ്ട്, 2 ബേബി വില്ലേജേഴ്സും ഉണ്ട്. പിന്നെ എനിക്ക് മനസ്സിലാവാത്തത് എന്താണെന്ന് വെച്ചാൽ ഈ 2 ബേബി വില്ലേജേഴ്സ്, ഈ വില്ലേജേഴ്സ് ബേബി വില്ലേജേഴ്സ് ആയിരുന്ന സമയത്ത് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടാറ്റോ എറിഞ്ഞു കൊടുക്കുക, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതെന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതാ ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ് അയൺ ഫാം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം 1200 പെർ ഹവർ എന്നുള്ള ഒരു ട്യൂട്ടോറിയൽ നോക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് ടോട്ടൽ 12 വില്ലേജേഴ്സിന് നമുക്ക് വേണം. 12 വില്ലേജേഴ്സും 4 സോംബീസും ആവശ്യമുണ്ട് നമുക്ക് ഈ ഒരു അയൺ ഫാം ഉണ്ടാക്കാൻ. അപ്പോൾ ഉണ്ടാക്കണ റീപ്ലേ മോഡ് കണ്ടിട്ട് വരാം.
ഞാനിതാ ഈ ഒരു അയൺ ഫാം സെറ്റാക്കിയിട്ടുണ്ട്. ഞാനാകെ 3 വില്ലേജേഴ്സിനെ ഒരു സോമ്പിനും വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തന്നെ ഒരു അയൺ ഗോളം സ്പോൺ ആയിട്ടുണ്ട്. ഇങ്ങനെ 3 വില്ലേജേഴ്സും ഒരു സോമ്പിയും വെച്ചാവുമ്പോൾ ഒരു വില്ലേജർ ഒരു അയൺ ഗോളം സ്പോൺ ആവും. അപ്പോൾ ഈ ഒരു ഫാം എന്ന് പറയുന്നത് അറ്റ് ടൈമിൽ 4 അയൺ ഗോളം സ്പോൺ ആവും. അങ്ങനത്തെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇനി ഈ ഭാഗമൊക്കെ ഒന്ന് അലങ്കരിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇനി. അപ്പോൾ അതിൻ്റെ റീപ്ലേ മോഡ് കിട്ടുകയാണെങ്കിൽ ഞാൻ മാക്സിമം ഒപ്പിക്കാൻ ശ്രമിക്കാം. അപ്പോൾ പറഞ്ഞ് നിൽക്കുന്ന ടൈം കൊണ്ട് തന്നെ ഒരു ഗോളം സ്പോൺ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു 4 ഭാഗത്തും കൂടിയും ഈ ഒരു 3 ഭാഗത്തും കൂടി നമുക്ക് ഇങ്ങനെ തന്നെ ഈ ഒരു രീതിയിൽ സെറ്റാക്കാനുണ്ട്. ആ റീപ്ലേ മോഡ് കണ്ടവർക്ക് കറക്റ്റ് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ട്യൂട്ടോറിയൽ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ബെഡ്റോക്കും ജാവയും കളിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിത് കളിച്ച് പോവുക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ബെഡ്റോക്കിന് ഈ ഒരു അയൺ ഫാം ഉണ്ടാക്കണമെങ്കിൽ 20 വില്ലേജേഴ്സിനെയാണ് 10 വില്ലേജേഴ്സിനെയാണ് ടോട്ടൽ വേണ്ടത്. 10 വില്ലേജേഴ്സ് മാത്രം ഉണ്ടെങ്കിൽ ഒരു അയൺ ഗോളം സ്പോൺ ആവും. അതിന് പ്രത്യേകിച്ച് സോംബീസിൻ്റെ ആവശ്യമില്ല. പക്ഷേ ജാവക്ക് അങ്ങനെയല്ല, ഒരു സോംബി 3 വില്ലേജേഴ്സും ഉണ്ടെങ്കിൽ സ്പോൺ ആവും. അപ്പോൾ അടുത്ത അയൺ ഗോളം പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഏറ്റവും സിമ്പിൾ ഏതാ നോക്കിയിട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ഈ ഒരു ബെഡ്റോക്കിൻ്റെ ഉണ്ടാക്കുന്നത് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ ഈ ഒരു ഡിസൈൻ ഞാൻ എന്തായാലും താഴത്ത് കൊടുക്കാം. അപ്പോൾ നേരെ ഡെക്കറേഷൻ്റെ ട്യൂട്ടോറിയൽ കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഫാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഏകദേശം ഇത്രത്തോളം അയണ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡെക്കറേഷൻ ഇങ്ങനെയാണ്. പിന്നെ താഴത്തൊക്കെ ഞാൻ സ്ലാബാണ് വെച്ചിട്ടുള്ളത്. കാരണം ഒരു ഗ്യാപ്പ് കിട്ടിയ അപ്പം ഈ ഒരു അയൺ ഗോളം സ്പോൺ ആവുകയാണ്. ഈ ഒരു അയൺ ഫാം ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യൂല. കാരണം ഇതിന് മേലെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ഭാഗത്ത് പോയി നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വില്ലേജർ സോംബി വില്ലേജർ ആവുക. ഈ ഒരു സോംബി ആ വില്ലേജേഴ്സിനെ അടിച്ചിട്ട് സോംബി വില്ലേജർ ആവുകയാണ്. പക്ഷേ ഇവിടെ അങ്ങനെ കുഴപ്പമില്ല. ആ ഒരു ബോട്ട് ആ വില്ലേജേഴ്സിനോട് അടുത്ത് എത്തുമ്പോഴാണ് ആ ഒരു പ്രശ്നം വരുന്നത്. അതും നമുക്ക് സോൾവ് ചെയ്യാം. ഇതാ കണ്ടോ, ഈ ഒരു ഭാഗത്ത് വില്ലേജേഴ്സ് മൊത്തം സോംബി വില്ലേജർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൻ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ പ്രാവശ്യം ഡെഡായി. കാരണം ഇവർ ഈ സോംബിനെ വെച്ചുള്ള കളിയാണല്ലോ. അപ്പോൾ അവർ തല്ലി കൊല്ലും. ഈ ഒരു ഭാഗത്ത് ഞാൻ ഏകദേശം ഇതാ കാട്ടിത്തരാം. കണ്ടോ, ആ വില്ലേജേഴ്സൊക്കെ സോംബി വില്ലേജേഴ്സാണ്. ഒരു ഡീസ്പോൺ ആവുന്നില്ല. ഒരു ഭാഗത്ത് പിന്നെ ഞാൻ സോംബി വില്ലേജറിനെയാണ് വെച്ചിട്ടുള്ളത്.
കാരണം അവർ ആ ബോട്ടിലാണ്ട് കയറിയിരുന്ന്. പിന്നെ ഞാൻ കൂടുതലൊന്നും നോക്കാൻ പോയില്ല. അവിടെ രണ്ട് വില്ലേജേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാം. പക്ഷേ ഇങ്ങനെയായിരുന്നു ആദ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വെള്ളത്തിലാണെങ്കിൽ കൂടി ഇവിടെ അയൺ ഗോളം സ്പോണാവും. പക്ഷേ ഇങ്ങനെ രണ്ട് ബ്ലോക്ക് ഹൈറ്റ് ആണെങ്കിൽ അയൺ ഗോളം സ്പോണാവില്ല. രണ്ട് ബ്ലോക്ക് ഹൈറ്റ് വെള്ളമാണെങ്കിൽ അയൺ ഗോളം സ്പോണാവുന്നില്ല. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് സ്ലാബ് വെച്ചിക്കണ്. കാരണം ഫുൾ ബ്ലോക്ക് ആണെങ്കിൽ അയൺ ഗോളം സ്പോണാകുന്നുള്ളത് കൊണ്ട്. അപ്പോൾ ദാ ഈ ഒരു ഗ്രൗണ്ടിന് ഒരു ബ്ലോക്ക് താഴത്തോട്ട് ഡിഗ് ചെയ്താൽ അവിടെ അയൺ ഗോളം സ്പോൺ ആവുകയാണ്. കാരണം ആ വില്ലേജസിൻ്റെ അടുത്തോട്ടാണ് അയൺ ഗോളം. എത്ര താഴത്തോട്ട് ഇതുണ്ടോ അത്ര ഇതിലാണ് വില്ലേജസിൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് അയൺ ഗോളം സ്പോൺ ആവുക. പിന്നെ ഈ ഒരു ഭാഗത്ത് ഞാൻ വെള്ളമായതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ട് വില്ലേജ് സോമ്പിനെ കയറ്റാനും കാര്യങ്ങൾക്കൊക്കെ അതും വലിയത് വന്നില്ല. ഒന്ന് കിടന്നുറങ്ങാം. അപ്പോൾ ഇതിന്മേൽ ഞാനിനി കൂടുതൽ മെനക്കെടില്ല. രണ്ട് അയൺ ഗോളം സ്പോൺ ആയിട്ടുണ്ട്. ഇനി ഞാനിതുമ്മ കൂടുതൽ പണിയൊന്നും എടുക്കില്ല. കാരണം ഇനി വേണ്ട ആവശ്യത്തിനുള്ള അയണ് നമുക്കിതിന്ന് കിട്ടും. ഇനി കൂടുതൽ പണിയെടുക്കാൻ കഴിഞ്ഞാൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ല എന്നുള്ള അവസ്ഥ ആകും വിചാരിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചിട്ട് ആരും ഉണ്ടാക്കാതൊക്കെ ഒന്നും വേണ്ട. നല്ലൊരു പ്ലെയിൻസ് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ ഒരു ഫാം അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഈ ഒരു ഡിസൈൻ അധികം ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്കൊന്നും അറിയാത്തത്. അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണുന്നത് വരെ ബായ്.